ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ ചാനലൊന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. പല ആൾക്കാരും ചോദിക്കായിരുന്നു എന്താ വീഡിയോ ചെയ്യാത്തത്. സമയക്കുറവ് കാരണവും മറ്റു ചില കാരണങ്ങളും കൊണ്ടൊക്കെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന കാര്യം ഞാനിപ്പോൾ എന്തൊക്കെ ഡ്രോയിങ് മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് കരുതി. ഞാൻ ഇവിടെ കുറേ മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ പേപ്പറുണ്ട്, പെൻസിലുണ്ട്, Paper stump, Mono zero Eraser, പിന്നെ mechanical pencil, charcoal pencil, pencil holder, knife, brush, പിന്നെ ആർട്ട് ഫിക്സേറ്റീവ് സ്പ്രേ, അതുപോലെ തന്നെ Charcoal Powder. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് വരയ്ക്കുന്ന പേപ്പറുകൾ നോക്കാം. ഇത് Ivory പേപ്പറാണ്, 210 GSM ആണ്. പിന്നെ ഇത് A3 സൈസാണ്. ഇപ്പോൾ ഇതിൻ്റെ പേപ്പറിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇതൊരു റഫായിട്ടുള്ള പേപ്പറാണ്, ഓവറായിട്ട് സ്മൂത്തായിട്ടുള്ളതല്ല. നമുക്ക് റഫ് വർക്ക് ചെയ്യാൻ പറ്റുന്ന പരിപരുത്ത പ്രതലമുള്ള പേപ്പറാണ്. ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പേപ്പറാണ്. അതുപോലെ തന്നെ റഫ് വർക്കുകൾ, ഒരുപാട് സ്മൂത്തായിട്ട് ചെയ്യേണ്ട വർക്കുകളല്ലാത്ത വർക്കുകളൊക്കെ നമുക്ക് ഈ ഒരു പേപ്പറിൽ ചെയ്യാൻ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ആദ്യമൊക്കെ ഞാൻ ഈ ഒരു പേപ്പറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് അങ്ങനത്തെ വർക്കുകൾ വരുമ്പോൾ. പിന്നെ അതിൽ നിന്നും പതിയെ ഞാൻ അപ്ഗ്രേഡ് ചെയ്ത പേപ്പറാണ് ഈ ബ്രിസ്റ്റോൾ എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. ഇത് ബ്രിസ്റ്റോളിൻ്റെ ലനാൻ എന്ന് പറയുന്നൊരു ബ്രാൻഡാണ്. ഇത് ഞാൻ ഓൾറെഡി കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പേപ്പർ ഓൺലൈനിൽ അവൈലബിൾ അല്ല. ഇതിൻ്റെ പേപ്പർ വളരെ സ്മൂത്തായിട്ടുള്ള പേപ്പറാണ്. നമ്മൾ എത്രത്തോളം എഫേർട്ട് ഈ ഒരു പേപ്പറിൽ ഇടുന്നുവോ അത്രത്തോളം റിസൾട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സ്മൂത്തായിട്ടുള്ള ഒരു പേപ്പറാണ്. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു പേപ്പർ വാങ്ങിയിരുന്നു. സോറി, ഇതിൻ്റെ GSM വരുന്നത് 250 GSM ആണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇതേ 250 GSM ആണ് ഇത് വരുന്നത്. A3 സൈസാണ്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ വേറൊരു പേപ്പർ വാങ്ങിയിരുന്നു. അതും ഇപ്പോൾ ആമസോണിൽ അവൈലബിൾ അല്ല, ഓൺലൈനിൽ തന്നെ അവൈലബിൾ അല്ല. ഈ ഒരു പേപ്പർ ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ പിക്ചർ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം, പിക്ചറും പ്രൈസും ഒക്കെ. അതിനുശേഷം ഞാൻ ദേ വാങ്ങിയ അടുത്തൊരു പേപ്പറാണ് ബ്രിസ്ട്രോയുടെ ബ്രിസ്റ്റോൾ പേപ്പർ. പേര് നോക്കണം, ബ്രിസ്ട്രോയുടെ ബ്രിസ്റ്റോൾ പേപ്പർ. മറ്റേത് ബ്രിസ്റ്റോളായിരുന്നു, അത് ബ്രിസ്റ്റോളിൻ്റെ തന്നെ ബ്രിസ്റ്റോൾ പേപ്പറായിരുന്നു. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തൊരു വർക്ക് ഞാൻ എൻ്റെ ഫോട്ടോ സൈഡിൽ കാണിക്കാം. വളരെ ഫിനിഷായിട്ടും സ്മൂത്തായിട്ടും തോന്നിയൊരു പേപ്പറാണ്. പിന്നെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ 250 GSM തന്നെയാണ് ഇതിനും വരുന്നത്. A3 സൈസാണ്. വർക്ക് ചെയ്തിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് വളരെ നല്ലൊരു പേപ്പറായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം ബ്രിസ്റ്റോളിൽ ചെയ്യുന്ന അതേ ഒരു ഫിനിഷിങ് തന്നെ എനിക്ക് ഈ ഒരു ബ്രിസ്റ്റോളിലും ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും അതുപോലെ തന്നെ ചെയ്ത വർക്കുകൾ ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ പേപ്പറുകളിൽ ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് ഇതല്പം ലോ കോസ്റ്റ് പേപ്പറാണ്. ബ്രിസ്റ്റോളിൽ ലന ആണെങ്കിൽ അല്പം കോസ്റ്റ് കൂടിയതാണ്. ഏറ്റവും ലോ കോസ്റ്റാണ് ഞാൻ ആദ്യം കാണിച്ച ഐവറിയുടെ പേപ്പർ. ഐവറി എന്ന് വെച്ചാൽ വളരെ ലോ കോസ്റ്റ് പേപ്പറാണ്. ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത മെറ്റീരിയലിലേക്ക് പോകാം.
ഞാൻ ഉപയോഗിക്കുന്നത് ആർട്ട്ലൈനിൻ്റെ പെൻസിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ വരുന്നത് 6 പെൻസിലാണ്. HB തൊട്ട് 10B വരെ വരുന്ന പെൻസിൽ. HB എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏറ്റവും ഡാർക്ക് കുറവായിട്ടുള്ള പെൻസിലാണ്. 10B എന്ന് പറയുമ്പോൾ ഏറ്റവും ഡാർക്ക് കൂടിയ പെൻസിലാണ്. ഇത് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ നമുക്ക് അടുത്തൊരു തവണ നോക്കാം. ഇപ്പോൾ നമുക്കിപ്പോൾ പെൻസിലിൽ ജസ്റ്റ് നോക്കാം. ഇപ്പോൾ ഇത് HB, 4B, 6B, 8B, 10B. അതിൻ്റെ ഈ ഒരു നമ്പേഴ്സ് കൂടുന്നതനുസരിച്ച് ലെഡിൻ്റെ വലിപ്പവും കൂടുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഏത് പെൻസിലായിരുന്നാലും, അതായത് ഏത് ബ്രാൻഡിലെ പെൻസിലായിരുന്നാലും നിങ്ങൾ ഒരിക്കലും തറയിൽ ഇട്ട് ഉപയോഗിക്കരുത്. കാരണം ഈ ഒരു 10Bയുടെയൊക്കെ ലെഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിപ്പമുള്ളതാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള ഈ ലെഡ് നമ്മളിപ്പോൾ ഇത് താഴെ വീഴുകയാണെങ്കിൽ ഈ വുഡ് കേസിനകത്ത് വച്ച് തന്നെ ഇത് ബ്രേക്കാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ബ്രേക്കായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെൻസിൽ യാതൊരുവിധ യൂസും ഇല്ല. കാരണം നമ്മൾ ഷാർപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഷാർപ്പ് ചെയ്യുന്ന നേരത്ത് അത് ഓട്ടോമാറ്റിക് അത് പൊട്ടി പൊട്ടി പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുത്തൊരു മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. ഷാർപ്പനറിന് പകരം ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു നൈഫ് ഉപയോഗിച്ചാണ് ഷാർപ്പ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഷാർപ്പ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ രണ്ട് മെറ്റീരിയൽ കൂടെ പരിചയപ്പെട്ടു, പെൻസിൽസും ഞാൻ ഉപയോഗിക്കുന്ന ഒരു നൈഫും. നോർമലായിട്ടൊരു നൈഫ് തന്നെ യൂസ് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത് ഞാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് Paper stump. ഇതുപോലത്തെ 5 സ്റ്റംപ്സാണ് യൂസ് ചെയ്യുന്നത്. അതും വലിപ്പം അനുസരിച്ചാണ് നമുക്കിപ്പോൾ ഓരോന്നിനും അതിൻ്റെ ഏരിയ അനുസരിച്ച്. ഇപ്പോൾ ഒരു വലിയ ഏരിയയാണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് വലിപ്പം കൂടിയൊരു സ്റ്റമ്പ് യൂസ് ചെയ്യാം. അതല്ല വലിപ്പം കുറഞ്ഞ ഒരു ചെറിയ ഏരിയയാണ് ചെയ്യേണ്ടതെങ്കിൽ വലിപ്പം കുറഞ്ഞ സ്റ്റമ്പ് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ എൻഡിൽ ഇതുപോലെ ഗ്രാഫൈറ്റ് വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ചാർക്കോൾ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഏരിയയിൽ യൂസ് ചെയ്യുന്ന നേരത്ത് അതിനെ ക്ലീൻ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. നമ്മുടെ ആ ഒരു കട്ടർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നൈഫ് ഉപയോഗിച്ചോ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത് ഉപയോഗിക്കാനായിട്ട്. ഇതാണ് അടുത്ത ഞാൻ ബ്ലെൻഡിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതിനോടൊപ്പം തന്നെ ബ്രഷസും യൂസ് ചെയ്യുന്നുണ്ട്. ബ്രഷ് ഫേസ് മേക്കപ്പിന് ഉപയോഗിക്കുന്ന സാധാ Brushes തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് Brushes ഒന്നും യൂസ് ചെയ്യുന്നില്ല. നോർമലായിട്ട് ഫേസ് മേക്കപ്പിന് ഉപയോഗിക്കുന്ന, ബോഡി ഫേസ് മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഏരിയ അനുസരിച്ച്, നമ്മൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏരിയ അനുസരിച്ച് ഏറ്റവും ചെറിയ ഏരിയ ആണെങ്കിൽ ഇത് ചെറിയ Brushes യൂസ് ചെയ്യാം. ഇത് ചെറിയ Brushes ഉണ്ട്. അതല്ല വലിയ ഏരിയ ആണെങ്കിൽ വലിയ ബ്രഷ് യൂസ് ചെയ്യാം. ഇതുപോലത്തെ വലിയ Brushes യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ബ്രഷ് നമുക്ക് ബ്ലെൻഡിങ്ങിന് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഡസ്റ്റ് ക്ലീനിങ്ങിന് ഉപയോഗിക്കാം. നമ്മൾ എറേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തട്ടിത്തുടച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഗ്രാഫൈറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഗ്രാഫൈറ്റ് കിടപ്പുണ്ടെങ്കിൽ അത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണോ നിങ്ങൾക്കതല്ല, ഇത് ബ്ലെൻഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രഷാണ്. ഇതുപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്ത് വരുന്നത് മെക്കാനിക്കൽ പെൻസിലാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സാധാരണ എപ്പോഴും പെൻസിൽ നമുക്ക് ഷാർപ്പ് ചെയ്ത് ഷാർപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഔട്ട്ലൈൻസ് ഒക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ മെക്കാനിക്കൽ പെൻസിൽ യൂസ് ചെയ്യാം. ഇത് 0.5 mm ഒരു ലെഡാണ് ഇതിൽ വരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് Mono Zero Eraser. ഇപ്പോൾ ഈ രണ്ട് എറേസർ ഞാൻ മുമ്പ് ഇതിൻ്റെ റിവ്യൂ അല്ല, ഇത് ഉപയോഗിക്കുന്ന രീതിയും അതുപോലെ തന്നെ രണ്ടിൻ്റെ യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം 380 രൂപ വില വരുന്ന ഒരു Mono Zero എറേസറാണ്. ഇതൊരു 15-20 രൂപ വില വരുന്ന ഒരു Mono Zero എറേസറാണ്. രണ്ടിൻ്റെയും ലെഡിന് അല്പം, ഇതിന് വലിപ്പം കൂടുതലാണ്, ഇതിന് വലിപ്പം കുറവാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ചെറിയ ഏരിയ ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കിതിനെ ഷാർപ്പ് ചെയ്ത് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈ Mono Zero എറേസറിനെ ഷാർപ്പ് ചെയ്ത് ഉപയോഗിച്ചാൽ നമുക്ക് ചെറിയ ചെറിയ ഹൈലൈറ്റ്സ് ഒക്കെ കൊടുക്കാനായിട്ട് ഇത് രണ്ടും യൂസാണ്. അപ്പോൾ ഇത് രണ്ടും വാങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു എറേസർ വാങ്ങുന്നത്. ഇതെന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ എറേസറാണ്. നമുക്കിപ്പോൾ എളുപ്പം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എറേസറാണ്. ഓക്കെ, അടുത്ത ഒരു വരുന്നൊരു മെറ്റീരിയലാണ് Pencil Holder. അപ്പോൾ നേരത്തെ ഞാൻ പെൻസിലൊക്കെ കാണിച്ചായിരുന്നു. നമുക്ക് പെൻസിലിൻ്റെ ലെങ്ത് കുറയുന്നതനുസരിച്ച് ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഉപയോഗിക്കുന്നൊരു എക്സ്റ്റൻഷൻ ഹോൾഡർ പോലെ വരുന്നത്. ഇതിൽ വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പിടിച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ട് അത്രേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എടുത്ത് പറയാൻ കാരണം ഇതുണ്ടെങ്കിലേ വരയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം. നമുക്ക് പെൻസിൽ ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നൊരു മെറ്റീരിയലാണ് ഈ ഒരു Pencil Holder വരുന്നത്. അടുത്തതായി വരുന്നൊരു മെറ്റീരിയലാണ് Charcoal Pencil. ഞാനിപ്പോൾ ഇത് 12 പീസുള്ളൊരു ബോക്സായിട്ടാണ് വാങ്ങിയത്. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് വർക്ക് എളുപ്പം ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇത് ചെയ്യേണ്ട രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഷെയ്ഡിങ്ങും ബ്ലെൻഡിങ്ങും മനസ്സിലാക്കി കഴിഞ്ഞാൽ എളുപ്പം തന്നെ നമുക്കൊരു വർക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ Charcoal Powder കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലത്തെ ഒരു ബോട്ടിൽ വാങ്ങിച്ചതിന് ശേഷം Brushes ഉപയോഗിച്ച്, നമ്മൾ നേരത്തെ കാണിച്ച Brushes ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്താണ് ചാർക്കോളും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് മെറ്റീരിയൽസ് മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. അടുത്ത് വരുന്നത് നമ്മളിപ്പോൾ വർക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ആർട്ട് ഫിക്സേറ്റീവ് സ്പ്രേ. ഇതിൻ്റെയും ഒരു സെപ്പറേറ്റ് വീഡിയോ എങ്ങനെ ഉപയോഗിക്കണം, ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്ത് പറ്റുമെന്നുള്ള വീഡിയോയും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സ്പ്രേ ആണ്. നമ്മൾ ബോഡി സ്പ്രേ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ പിക്ചറിൻ്റെ ബോഡിയിൽ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പ്രേ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ Drawing Meterils. ഇനി നമുക്ക് അടുത്ത വീഡിയോ, വരും വീഡിയോകളിലൊക്കെ ഇതിൻ്റെയൊക്കെ പ്രോപ്പർ യൂസ് എന്താണെന്ന്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള കൂട്ടുകാരിലേക്ക്, അതായത് വരയ്ക്കാൻ താല്പര്യമുള്ള പുതുതായിട്ട് വരയ്ക്കുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. Thank you.